ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ കരാറുണ്ട്, കുറ്റവാളികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം, ശിക്ഷിക്കപ്പെടുന്നവരെയും കൊടുക്കാം. പക്ഷേ അങ്ങനെ ഇപ്പോൾ ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന അവിടുത്തെ ദീർഘകാലം പ്രധാനമന്ത്രിയായിരുന്ന, വളരെ വലിയ രീതിയിലുള്ള പല പ്രാവശ്യം പ്രധാനമന്ത്രിയായിരുന്ന ആളിനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ചെറിയ ആളല്ല, ഷെയ്ഖ് ഹസീന വാസിദ് വാസിദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അവരുടെ പേര്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സെപ്റ്റംബർ ഇരുപത്തെട്ടിന് ദുങ്കിഭാര ഗോപ്പ ഗഞ്ച് എന്ന് പറയുന്ന പ്രദേശത്ത് ബംഗ്ലാദേശിലെ ഗ്രാമത്തിൽ ജനിച്ചിട്ടുള്ള വനിതയാണ്. അവർ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പേരെടുത്തിട്ടുള്ള പ്രധാനമന്ത്രിയാണ്. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്നിൽ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യയുമായിട്ടൊക്കെ അവാമി ലീഗ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അവരുടെ വാപ്പ ഉണ്ടാക്കിയ പാർട്ടിയുടെ വലിയ നേതാവാണ് അവർ. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലും പ്രധാനമന്ത്രിയായിരുന്നു. അഞ്ചാം തവണ പ്രധാനമന്ത്രിയായിരുന്നു. അവാമി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അവാമി ലീഗ് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട പാർട്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവാണ് ഈ ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് പാർട്ടി രൂപീകരിച്ചത്. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ആണ് പാർട്ടി ഉണ്ടാക്കിയത്. ഇവർ അവരെ ഭർത്താവിൻ്റെ പേരാണ് ഈ പ്രൊഫസർ എം എ വാസിദ്. അപ്പോൾ വളരെ വലിയൊരു നേതാവാണ് അവർ. അവർ അവിടെ വലിയ ഡിജിറ്റൽ വിപ്ലവം ഉണ്ടാക്കി. ഒരുപാട് കാര്യങ്ങൾ ബംഗ്ലാദേശിൽ ചെയ്തു. സാമ്പത്തിക വളർച്ച ഉണ്ടാക്കി, സ്ത്രീ ശാക്തീകരണ പരിപാടികൾ ചെയ്തു. പക്ഷേ ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിൽ നടന്ന വലിയൊരു കലാപത്തിൽ അവിടുത്തെ യുവാക്കൾ, ജൻസി യുവാക്കൾ, അതായത് മറ്റ് പല സ്ഥലങ്ങളിൽ നടന്നതുപോലുള്ള യുവാക്കളുടെ വലിയ സമരം നടന്നു. ആ സമരത്തെ ഡ്രോൺ ഉപയോഗിച്ചും മിസൈൽ ഉപയോഗിച്ചും ആയുധങ്ങൾ ഉപയോഗിച്ചും പല രൂപത്തിൽ അതിനെ അടിച്ചമർത്തിയെന്നും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും കൊന്നു കളഞ്ഞു എന്ന് പറയുന്നതിൻ്റെ പേരിൽ, മാനവികതയുടെ പേരിലാണ് ഷെയ്ഖ് ഹസീനയെ എന്താണ് തീരുമാനിച്ചത്, തൂക്കിക്കൊല്ലാൻ അവിടുത്തെ ട്രൈബ്യൂണൽ വിധിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് അഞ്ചിന് ഹസീന രാജ ഹസീന അവിടെ നടന്ന ഈ പിന്നെ എന്ത് ചെയ്തു, മർഡർ ചെയ്തു. ഒരുപാട് പേരെ കൊന്നു. ആയിരക്കണക്കിന് ജീവനുകളെയാണ് അവിടെ കൊന്നത്. കാരണം അവിടെ പ്രതിഷേധം നടത്തിയ ആളുകളെയാണ് അവർ കൊന്നത് എന്നാണ്. ധാക്കയിൽ നടക്കുന്ന ഒരു ഇന്റർനാഷണൽ ക്രൈം ട്രൈബ്യൂണലാണ് ഈ കേസ് എടുത്തിട്ടുള്ളത്. അവർ ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലെ ഇന്റർനാഷണൽ ട്രൈബ് ക്രൈം ട്രൈബ്യൂണലാണ് ഈ കേസ് ഇങ്ങനെ പറഞ്ഞ് വിധി പറഞ്ഞത്. പക്ഷേ അതിനെതിരെ തന്നെ യുണൈറ്റഡ് നേഷൻസ് രംഗത്ത് വന്നിട്ടുണ്ട്. മാനവികതയ്ക്ക് കോട്ടം തട്ടി എന്നാണ് പറയുന്നത്. അപ്പം മാനവികതയ്ക്ക് കോട്ടം തട്ടിയാൽ കൊലക്കുറ്റം പറയാം, അങ്ങനെ ശിക്ഷിക്കുകയും ചെയ്യാം. പക്ഷേ യു എൻ പറയുന്നത് മാനവികതയ്ക്ക് വലിയ കോട്ടമൊന്നും തട്ടിയിട്ടില്ല, അവിടെ കലാപം അടിച്ചമർത്താനാണ് ഷെയ്ഖ് ഹസീന ശ്രമിച്ചത്, അതുകൊണ്ട് അതിനെ മാനവികതയ്ക്ക് കോട്ടം തട്ടിയ ഒരു വിഷയമായി പറയാൻ കഴിയില്ല. ഇതിനിടയിലാണ് നേരത്തെ ദലൈലാമ ചൈനക്കാർ ദലൈ ഇന്ത്യയിൽ ദലൈലാമ ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ അഭയം തേടിയപ്പോൾ ചൈനക്കാർ വന്ന് തന്നില്ലെങ്കിൽ ഇപ്പം മൂക്കി കയറ്റുമെന്നൊക്കെ പറഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ യൂനുസ് കുഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പണ്ടാരോ പറഞ്ഞ പോലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടതുപോലെ ശരിക്ക് തൂക്കിക്കൊല്ലേണ്ടത് യൂനുസ് കുഞ്ഞിനെയാണ്. കാരണം അദ്ദേഹം ഈ അവിടെ കാട്ടിക്കൂട്ടുന്ന തോന്നിയവാസങ്ങളും അവിടെ ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടാക്കുന്നതും മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊല്ലാൻ മുസ്ലിങ്ങൾക്കെല്ലാം ഒത്താശയൊക്കെ ചെയ്തു കൊടുത്ത് വേണ്ട കലാപം ഉണ്ടാക്കുന്നത് യൂനുസ് കുഞ്ഞാണ്. അപ്പോൾ ആ യൂനുസ് കുഞ്ഞാണ് ശരിക്കും അടി മേടിക്കേണ്ടതെന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും യൂനുസ് കുഞ്ഞ് ഇന്ത്യയോട് പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി ഈ ഷെയ്ഖ് ഹസീനയെ കൊടുക്കണമെന്ന്. പക്ഷേ ഇന്ത്യ കൊടുക്കാൻ ഒരു കാരണവശാലും സാധ്യതയില്ല. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും കുറിപ്പുകൾ പുറത്ത് വന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ കൊടുക്കുന്ന പ്രശ്നമില്ല എന്നാണ് അതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അവാമി ലീഗ് പറയുന്നത് ഈ ട്രയൽ ശരിയല്ല, അന്യായമാണ് ഈ കേസിൻ്റെ വിചാരണ വിചാരണയും വിധിയും, അതുകൊണ്ട് ഈ കേസ് റദ്ദാക്കണമെന്ന് യു എൻ എയും സമീപിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഷെയ്ഖ് ഹസീനയെ തൽക്കാലം ഇന്ത്യ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. അതിൻ്റെ ആഭ്യന്തരവും വൈദേശികവും ഭൗമ രാഷ്ട്രീയപരവുമായ വിഷയങ്ങൾ ഇനി എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്ന് നമുക്ക് തുടർ ദിവസങ്ങളിൽ കാണാം. എല്ലാ തുടർ ചാനലുകളും കാണാൻ, കേൾക്കാൻ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.